ഇപ്പോൾ സ്വർണ്ണ വ്യാപാരി അരുൺ മാർക്കോസ് ടെലിഫോൺ ലൈൻ ചെയ്തിട്ടുണ്ട്. നമസ്കാരം ശ്രീ അരുൺ മാർക്കോസ്. സ്വർണ്ണവില 1 ലക്ഷത്തിലേക്കെന്ന് നമ്മൾ പറഞ്ഞു തുടങ്ങിയിട്ട് കുറച്ചായി, അത് ഏതാണ്ട് അത് അടുത്തെത്തിയിട്ടുണ്ട്, 99 കടന്നു. ഇപ്പോൾ നിലവിലിപ്പോൾ ഇന്നത്തെ ഒരു വിലയിൽ സ്വർണം വാങ്ങാൻ വരുന്ന ഒരാൾ എത്ര രൂപ നൽകണം?
ഇപ്പോൾ ഇന്നത്തെ ഒരു വിലയനുസരിച്ച്, നിരക്കനുസരിച്ച് ഒരു 1,07,000 മുതൽ 1,15,000 വരെ വിവിധ മോഡലുകളുടെയും വിവിധ ജ്വല്ലറികളുടെ അടിസ്ഥാനത്തിൽ വ്യത്യാസപ്പെട്ടുകൊണ്ടിരിക്കും. നിലവില് ഇപ്പോഴത്തെ ഒരു ചേഞ്ച്, ഇന്ന് ഉണ്ടായേക്കുന്ന വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഗ്രാമിന് 100 രൂപയും പവന് 800 രൂപയുമാണ് കൂടിയിരിക്കുന്നത്. ഏകദേശം മുൻ പ്രഡിക്ഷനുകൾ പോലെ 2026-ലേക്ക് എത്തുമ്പോൾ 1 ലക്ഷം രൂപ എന്ന മാന്ത്രിക സംഖ്യ പിന്നിട്ടുകൊണ്ട് മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നമ്മൾ ഇപ്പോഴും പ്രതീക്ഷിക്കുന്നത്. കാരണം ആ തരത്തിലാണ് വിലയിൽ ഈ വ്യതിയാനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും അതിന് അധികം താമസം ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോഴത്തെ ഈ ഒരു വില വർധനവ് സൂചിപ്പിക്കുന്നത്. വീണ്ടും വില കൂടുന്ന ഒരു ട്രെൻഡ് തന്നെയാണ് വിപണിയിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനാൽ ഈ ഒരാഴ്ച തന്നെ ചിലപ്പോൾ 2026 എത്തണമെന്നില്ല, അതിനു മുന്നേ തന്നെ 1 ലക്ഷം കടക്കാമെന്നുള്ളൊരു സൂചന നിലവിലുണ്ട്.
നിലവിലിപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ സ്വർണ്ണവില അല്പം ഒന്ന് കുറഞ്ഞ ഒരു സ്ഥിതിയായിരുന്നു. ചില ദിവസങ്ങളിലൊന്നും സ്വർണ്ണവില വലിയ ചാഞ്ചാട്ടമൊന്നും ഇല്ലാതെ അതേ റേറ്റിൽ തന്നെ നിന്നിരുന്നു. ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ 2026-ലേക്ക് എത്താൻ ഇനി അധികമില്ല. അതും കൂടി കണക്കിലെടുത്തുകൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കണോ ഈ 1 ലക്ഷം എന്നുള്ള കണക്കിലേക്ക് തന്നെ എത്തും എന്നുള്ളത്?
1 ലക്ഷം എന്നുള്ള കണക്കിലേക്ക് എത്തുന്ന അതിന് അധികം താമസം നിലവിലെ ഒരു സ്ഥിതി അനുസരിച്ച് അത് വിദൂരമല്ല. ഇപ്പോൾ തന്നെ അത് പിന്നെ 99,200 രൂപ സ്വർണ്ണവില മാത്രം ആയിരിക്കുകയാണ്. 800 രൂപ എന്ന് പറഞ്ഞാൽ ഗ്രാമിന് 100 രൂപ കൂടി വർദ്ധിച്ചാൽ അത് 1 ലക്ഷം രൂപ യിലേക്ക് എത്തും. അപ്പൊ നിലവിലെ സാഹചര്യം അനുസരിച്ച് അതിനൊരു താമസം ഉണ്ടാവില്ല. വളരെ ഉയർന്ന നിലയിലാണ് ഔൺസ് റേറ്റ് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഇതനുസരിച്ച് രാവിലത്തേനേക്കാൾ രാവിലെ 4354-ല് ഓപ്പണായ ഔൺസ് റേറ്റ് ഇപ്പോ 4390-കളിലേക്കും 4400-കളിലേക്കും ഒക്കെ എത്തുന്ന തരത്തിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു വ്യത്യാസം ഈ സ്വർണ്ണവിലയിൽ എത്തിയത് കൊണ്ട് ഉറപ്പായും ഈ 2 ദിവസത്തിനുള്ളിൽ തന്നെ ഒരുപക്ഷെ ക്രിസ്മസ് ദിനം 25-ാം തീയതിയോട് അനുബന്ധിച്ച് തന്നെ ഈ വില 1 ലക്ഷത്തിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ പോകുന്നത്. അതുകൊണ്ട് നമ്മൾ ന്യൂ ഇയർ വരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം വന്നേക്കാനുള്ള ഒരു സാധ്യത കാണുന്നില്ല. ഇപ്പൊ വീണ്ടും ഒരു 80 രൂപ കൂടി വർദ്ധിച്ചതിന്റെ ഒരു മാറ്റം കാണുന്നുണ്ട്. അപ്പോ നിലവിൽ 99,840 രൂപ അതിലേക്ക് എത്തിയിരിക്കുകയാണ്. ഗ്രാമിന് 80 രൂപ, അതായത് പവന് 640 രൂപകൾ വർദ്ധിച്ചിട്ടുണ്ട് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം. അപ്പൊ നിലവിൽ 99,840 രൂപയായി. ഈ 160 രൂപ, വെറും 20 രൂപ ഗ്രാമിന് കൂടിയാൽ വില എവിടേക്ക് എത്തുകയാണ്, ആ തരത്തിലേക്ക് വില എത്തിയിരിക്കുന്നു.
അപ്പൊ ഇന്ന് സ്വർണം വാങ്ങാൻ വന്ന ആളുകളുടെയൊക്കെ ഒരു റെസ്പോൺസ് എങ്ങനെയാണ്? കാരണം ഇന്നത്തെ ഒരു വില കണ്ട് എന്താണ് അവരുടെയൊക്കെ ഒരു പ്രതികരണം? സ്വർണ്ണ വ്യാപാരമൊക്കെ എങ്ങനെ പോകുന്നു?
ഇന്ന് രാവിലെ തന്നെ വില വർധന ഉണ്ടായി. അത് അപ്പോൾ തന്നെ ആളുകൾ ആകെപ്പാടെ പരിഭ്രാന്തരാണ്. പക്ഷെ ഇപ്പൊ വീണ്ടും ഉച്ച കഴിഞ്ഞ് ഈ പവന് 640 കൂടി വർദ്ധിച്ച ഈ സ്ഥിതി വന്നതോടുകൂടി ആളുകൾ ഒരു വളരെ വലിയ ഒരു ഭീതിയിലാണ്. എന്ന് വെച്ചാൽ സ്വർണം വാങ്ങാനായിട്ട് മടിക്കുന്ന ഒരു തരത്തിലേക്ക് എത്തുന്നു. അതുപോലെ തന്നെ അവര് വാങ്ങാനായിട്ട് ആഗ്രഹിച്ചിരുന്ന എമൗണ്ട് ആ ഒരു അളവിൽ വളരെ കുറച്ച് അളവ് സ്വർണം വാങ്ങുന്ന തരത്തിലേക്കൊക്കെ മാറുന്നുണ്ട്. കാരണം ഇപ്പോൾ നിലവിലെ കല്യാണ സീസൺ ആവുകയാണ്. 25-ന് ശേഷം നിരവധിയായിട്ടുള്ള കല്യാണങ്ങൾ നടക്കുന്നതാണ്. അതൊക്കെ നിലവിൽ ആളുകളൊക്കെ സ്വർണം വാങ്ങാനായിട്ട് വരുമ്പോൾ ഈ വലിയൊരു വർധന ഉണ്ടായിരിക്കുന്നത് അവരെ വലിയ രീതിയിൽ സ്വർണം വാങ്ങുന്നതിൽ നിന്ന് പുറകോട്ടടിക്കുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെ ഇതൊരു അവശ്യ സാധനം എന്നുള്ള തരത്തിൽ കല്യാണ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കേണ്ടതാണല്ലോ. അതുകൊണ്ട് ആളുകൾ റേറ്റ് കുറച്ചിട്ടാണെങ്കിലും ആ വാങ്ങുന്നതിനകത്ത് മടിക്കുന്നില്ല. പക്ഷേ കഴിഞ്ഞ വർഷം ഈ സമയത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ ബിസിനസ് വലിയ തോതിൽ ഒരു കുറവ് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്.
അതാണ് എന്തായാലും സ്വർണം വില ഇനിയും കൂടും എന്നുള്ളൊരു പ്രതീതി തന്നെയാണ് നിലവിൽ കാണുന്നത് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. ഇനിയും സ്വർണം 1 ലക്ഷത്തിലേക്ക് എത്താൻ അധികം ദൂരമില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ വിവരങ്ങളാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സ്വർണ്ണ വ്യാപാരി തന്നെയാണ് നമ്മളോട് പങ്കുവച്ചത്. വളരെ നന്ദി ശ്രീ അരുൺ മാർക്കോസ് പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.